നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനൊപ്പമൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി പനീറിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ 500 ഗ്രാം തൂക്കം വരുന്ന പനീർ ക്യൂബ്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ പനീറിലോട്ട് ആവശ്യത്തിനുള്ള ഒരു മസാല ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, അതോടൊപ്പം 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കളറിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി ആവശ്യത്തിനുള്ള അല്പം വെള്ളം കൂടി ചേർത്തിട്ട് മസാല നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ ഇവിടെ നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കുക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നിങ്ങൾ ബാറ്റർ കലക്കിയെടുക്കേണ്ടത്. ഒട്ടും ലൂസാവാനും പാടില്ല, എന്നാൽ ഒത്തിരി ടൈറ്റ് ആവാനും പാടില്ല. ഈ ഒരു രീതിക്ക് നിങ്ങൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. ഇനി പനീർ ഫ്രൈ ചെയ്യാനായിട്ട് പാനിൽ കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ അത്യാവശ്യം നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് പനീർ ഇട്ട് കൊടുക്കാം. ഓരോ പനീർ എടുത്തിട്ട് ആ ബാറ്ററിൽ കോട്ട് ചെയ്തിട്ട് ഓയിലോട്ട് വെച്ച് കൊടുക്കാം. പനീറിൻ്റെ ആദ്യത്തെ ഒരു സൈഡ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആദ്യത്തെ ബാച്ച് പനീർ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതെല്ലാം ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. പനീർ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആ സെയിം ഓയിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം 2 മീഡിയം സൈസ് സവോള ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. Yellow capsicum, green capsicum half portion വെച്ചിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് 4-5 പച്ചമുളക്, സ്പ്രിംഗ് അനിയൻ്റെ വൈറ്റ് പോർഷൻ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ഒട്ടും കുറച്ച് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഓവറായിട്ട് വെന്തുടയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സോസുകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ സോയാ സോസ്, 2 table spoon chilli sauce, 2.5 table spoon tomato സോസും കൂടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഫ്ലെയിം കൂട്ടി തന്നെ ഇവയെല്ലാം കൂട്ടിയിട്ടൊന്ന് വീണ്ടും വഴറ്റിയെടുക്കുക. ഇനി ഈ വഴറ്റിയെടുത്തിട്ടുള്ള മസാലയിലോട്ട് നമുക്ക് 2 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, നല്ലപോലെ തിളച്ചിരിക്കുന്ന വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൽ അല്പം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഈ സമയം കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വെള്ളം നല്ലപോലെ തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പനീറിൻ്റെ ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. പനീർ ചേർത്തതിന് ശേഷം മസാല എല്ലാ ഭാഗത്തും എത്താൻ തരത്തിൽ നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ ഗ്രേവിയിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ അല്പം വെള്ളത്തിൽ കലക്കി മിക്സ് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോർ ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ ഗ്രേവി നല്ലപോലെ ഒന്ന് അത്യാവശ്യം ഒരു കുഴഞ്ഞ പരുവത്തിൽ, കുറുകിയ പരുവത്തിൽ കിട്ടാനാണ് നമ്മൾ ഈ ഒരു സമയത്ത് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ ചേർത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ ഫ്രഷ് കുരുമുളക് ചതച്ചതും ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ സ്പ്രിംഗ് ഓനിയൻ്റെ ഗ്രീൻ പാർട്ടും കൂടി നമുക്കിതിലോട്ട് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ പനീറിൻ്റെ ഗ്രേവി ഇവിടെ നല്ലപോലെ കുറുകിയ പരുവത്തിൽ, നല്ല കുഴഞ്ഞ് കുറുകിയ പരുവത്തിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചില്ലി പനീർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പനീർ വെച്ചിട്ടുള്ള വിഭവങ്ങളെല്ലാം വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ചില്ലി പനീറിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം ഇതുപോലുള്ള കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും thank you.